ആഗ്രഹം, എന്റെ സ്വപ്നമാണ് ഞാൻ സാക്ഷാത്കരിച്ചത്. അപ്പൊ അല്ലെങ്കിൽ അനീഷ് മലയാളികൾക്കെമ്പാടും ഒനിയെല്ലാം അറിയാം. എന്റെ അച്ഛനാണ് ഇരിക്കേണ്ട അമ്മനൊന്ന് പോയി കണ്ടോട്ടെ ബ്രോ.
അനിൽ ബ്രോ എന്താ പറയാനുള്ളത് ബിഗ് ബോസ് ഇറക്കിയാണ്?
ഹാപ്പിയാണ്. ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും ഇവിടെ നിന്ന് മാറാം നമുക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും എൻഡെമോൾ ഷൈനോടും ഹാപ്പി ആയിട്ട് പറയാനുള്ളത്, ഇപ്പൊ മലയാളികൾക്കെമ്പാടും ഒനിയെല്ലാം അറിയാം. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്. എല്ലാവരും പ്രേക്ഷകരെ സപ്പോർട്ട് കാരണം ഇത്ര ദിവസം നിന്നത്. പിന്നെ
Mike mike mike.
ഇറങ്ങാം, അങ്ങോട്ട് നീങ്ങോട്ടെ.
ആ ഓക്കെ,
ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങോട്ടെ ബ്രോ. അയ്യോ, എനിക്ക്
പറഞ്ഞു പറഞ്ഞു.
ശ്വാസം നീങ്ങോട്ടെ, നീങ്ങോട്ടെ, നീങ്ങോട്ടെ. അന്ന് അങ്ങോട്ട് നീങ്ങോട്ടെ, ഒന്ന് അങ്ങോട്ട് നീങ്ങോട്ടെ, ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങോട്ടെ.
ആ ഓക്കെ.
അത് അവിടെ നടന്നോ?
അല്ല, അങ്ങോട്ട് അങ്ങോട്ട്
നമ്മ കേക്കാ.
അല്ല, ഇവിടെ ആവുമ്പോ കറക്റ്റ് സ്പേസാ.
ബ്രോ, ഇവിടെ നിന്നോ.
ഇവിടെ കറക്റ്റ് സ്പേസാ. ഇവിടെ കറക്റ്റ് സ്പേസാ.
ബ്രോ, അവിടെ നിന്നോ. എല്ലാരും എടാ, കുറച്ച് വൈഡാവ്.
എന്തോ അതൊന്നും എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല കളി പുറത്തുനിന്ന്. അപ്പൊ ഞാനന്ന് വീട്ടിൽ പോയിട്ട്
ചേട്ടനെ കൊന്നു കൊന്നു, ചേട്ടനെ കൊന്നു.
അപ്പൊ ഞാനങ്ങനെ ഈ പറഞ്ഞ പോലെ എന്താണ് അതിന്റെ പേര്, ഞാൻ നേരത്തെ പറഞ്ഞ എൻഡെമോൾ ഷൈനോടും ബിഗ് ബോസിനോടും ഏഷ്യാനെറ്റിനോടും thanks പറയുന്നു. ഞാൻ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത് എനിക്കൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. 62 ഡേയ്സോളം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ആഴ്ചയിലും ലാലേട്ടനെ കാണാൻ പറ്റി, ആ ഒരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ പിന്നെ ആ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. മലയാളി പ്രേക്ഷകരോട് നന്ദി മാത്രം പറയാനുള്ളൂ.
ഒനിലേട്ടാ, ഈ ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ വന്നതിന് ശേഷം ഒനിലേട്ടന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാ?
ഞാനിപ്പോ ഒരു ബിഗ് ബോസ് ലെജൻഡാണ്. ആ കയറിയപ്പോ ഞാൻ FC boy ആയിരുന്നു.
ആ ഹാ
അപ്പൊ ഈ പറഞ്ഞ പോലെ എന്റെ ഒരു മാറ്റം എന്ന് പറയാൻ ഇനിയിപ്പോ ഞാനിവിടെ ഇറങ്ങിയിട്ട് ഇത്രയും പേരൊക്കെ ഇങ്ങനെ വന്ന ആദ്യമായിട്ടല്ലേ. അപ്പൊ അത് തന്നെ വലിയൊരു മാറ്റമല്ലേ ബ്രോ.
ആ ഹാ
ഒന്ന് ഞാൻ ഇത്രയും ദിവസം ആ വീട്ടിനകത്ത് നിന്നിട്ട് ഞാൻ പുറം ലോകം കണ്ടിട്ടില്ല. ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ,
ആ അതെ, ശ്വാസം കൊടുക്കളിയാ,
ഈ
ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ പ്ലീസ്.
ശ്വാസം വിടട്ടെ.
ഒരു ടോപ്പ് ഫൈവില് വരാൻ ചാൻസ് ആർക്കായിരിക്കും?
ഒന്ന് അയ്യോ, അതൊക്കെ ഞാൻ ഏഷ്യാനെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിന് കാണോ പ്ലീസ്.
ആ ഹാ
ഒന്ന് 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 ഇറങ്ങിക്കോട്ടെ.
അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്തായിരുന്നു ഒനിലേട്ടന്?
എന്തോ ബിഗ് ബോസ് ഞാൻ ഭയങ്കര വലിയ ഫാനാ.
ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം?
അങ്ങനെ കയറി എനിക്കൊരു ആഗ്രഹം, എന്റെ സ്വപ്നമാണ് ഞാൻ സാക്ഷാത്കരിച്ചത്. അപ്പൊ ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ വേണ്ടി എല്ലാം ബിഗ് ബോസ് തന്നെയാണ് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
പ്ലീസ് ഗൈസ്, ഒന്ന്.
ആരൊക്കെ മിസ് ചെയ്യാ?
എന്റെ അഭിലാഷ്, എന്റെ അഭിലാഷ്. അപ്പൊ അവൻ ഇറങ്ങി അടുത്ത ആഴ്ച തന്നെ ഇറങ്ങാൻ പറ്റി, അതിന് ഏറ്റവും വലിയ കാര്യം.
ആ,
അപ്പൊ ഞാൻ ഇനി അഭിലാഷിനെ പോയി കണ്ടോട്ടെ. ഓക്കെ,
ഈ അഭിലാഷ് ഇറങ്ങിയപ്പോ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നല്ലോ.
ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ, ഒന്ന് വീട്ടുകാരെ കണ്ടോട്ടെ.
ആ, ഒന്ന് വീട്ടുകാര് ഡാഡിനൊക്കെ ഒന്ന് കാണട്ടെ.
വാ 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 വാ. ഓക്കെ
ആ, ഒന്ന് കാണട്ടെ കാണട്ടെ.
ആ, കാണട്ടെ.
ഗൈസ്, ഞാനൊന്ന് വീട്ടിലേക്ക് പോയിക്കോട്ടെ.
ആ വീട്ടിൽ പോട്ടാ,
Okay, thank you,
O'Neill bro,
ചേട്ടൻ വീട്ടിൽ പോയി, ചേട്ടൻ വീട്ടിൽ പോയി.
thank you, thank you, thank you, thank you, thank you bro, thank you, thank you.
വീട്ടിൽ പോക്കോ, വീട്ടിൽ പോക്കോ.
ഇയാളെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഒനിൽ ബ്രോ, ഒനിൽ ബ്രോ, ഒരു 10 മിനിറ്റ് നമുക്ക് നിന്ന് കഴിഞ്ഞാലേ എല്ലാവരും പിന്നെ പിന്നാലെ ഫോളോ ചെയ്യില്ല.
വാ വാ വാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്. നിങ്ങൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ.
ഒരു പാവപ്പെട്ട മനുഷ്യൻ വീട്ടിൽ പോട്ടറാ, വീട്ടിൽ പോട്ടറാ.
ആ,
ഒനിലേട്ടാ, ഇനി അവിടെ ബിഗ് ബോസിൽ ഡിസേർവ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
എന്റെ ഒനിയിൽ ബ്രോ പെട്ടെന്ന് വീട്ടിലാക്കണോ എന്റെ ഉമ്മ?
എന്തോ
അവിടെ എപ്പോഴും വോട്ടില്ല, വോട്ട് നല്ല രീതിയിൽ കളിക്കാതെ നിൽക്കുന്ന ആൾക്കാരുടെ ആരെങ്കിലും ഉണ്ടോ?
നല്ല രീതിയിൽ കളിക്കാതെ നിൽക്കണ ആൾക്കാരാ.
പെട്ടെന്ന് വീട്ടിൽ. എടാ മോനെ, ഗ്യാപ്പ് കൊടുത്തടാ. എടാ ഇങ്ങനെ നിർന്ന് വായ, എടാ കുറച്ച്
എടാ, ബ്രോ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ
ബ്രോ, അഭിലാഷായിട്ടുള്ളൊരു കോമ്പോ ഉണ്ടായിരുന്നല്ലോ, മിസ് ആയതുകൊണ്ടാണ്.
ഇറങ്ങിന്നേ. എടാ പ്രൈവസി ഇഷ്യൂസ്.
ഞാനും അഭിലാഷും നല്ല കട്ട ഫ്രണ്ട്സ് ആണ്. അത് ലൈക്ക് ഞങ്ങളുടെ ഒരു ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പോയ അഭിലാഷിനെ ഒന്ന് വിളിച്ചോട്ടെ, ഞാൻ ഫോൺ എന്റെ കയ്യിലില്ല.
ആ
എടാ സെറ്റാക്കാടാ ഇത്.
അപ്പൊ
ഇത് എന്തൊരു വായ വീഡിയോ എടുക്കണ.
നിങ്ങൾക്ക് വീഡിയോയിൽ എന്നെ കിട്ടണ്ട.
എടാ കുറച്ചിറങ്ങി ഗ്യാപ്പ് കൊടുക്കടാ, ശ്വാസം വിട്ടടാ.
ആ
ആ
ആ അതെ.
എന്താണ് ഇമ്മാരി.
കമ്പനിക്കാരെ കണ്ടേ പടിയേ ഒക്കെ പോയി.
Welcome back to Kochi again, FC boy.
Thank you, thank you, thank you boys, thank you.
മറ്റാളെ ശ്രദ്ധിച്ചൊരു ഓളം വെറുതെ സീനാട്ടോ.
പിന്നെ അറിയാം പ്രതീക്ഷയില്ല. ഓ നേരെ അഭിലാഷിന്റെ അവിടെ പോണേ? ഇല്ല, നേരെ ഞാൻ പോട്ട് ചെയ്യും എന്റെ വീട്ടിലേക്ക് പോട്ടെ. FC boy means Fort Cochin boy. നേരെ എന്റെ വീട്ടിലേക്ക് പോകുന്നു. അഭിലാഷം നാളെ കാണാം.
നാളെ കാണാൻ പോകും.
അഭിലാഷം നാളെ കാണാം. ആര്യനായിട്ടെങ്കിലും പ്രശ്നം ആര്യന്റെ അരിയനാണ്. ഞാൻ അവന് അവൻ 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 ഒന്നെങ്കിൽ അവൻ അല്ലെങ്കിൽ നെവിൻ ജയിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്, അല്ലെങ്കിൽ അനീഷ്. അതാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പൊ അത് നടക്കട്ടെ.
ഞാൻ കണ്ടു, കണ്ണടച്ചടക്കണം ഞാൻ കണ്ടു.
ഓക്കെ, അപ്പൊ
ലക്ഷ്മിനെ പറ്റി സംസാരിക്കുന്ന ഒരു ഇതായി തോന്നുന്നു.
ഇല്ല, ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താണ് അതിന്റെ പേര്, ഒരു മലകൃഷ്ണമാണ്. എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല ലക്ഷ്മിനെ പറ്റി കേട്ടോ.
കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു.
അതെന്താ, എന്താണ് കാരണം?
ആ, മതി മതി മതി, ഇല്ലെങ്കിൽ വേറെ ഒന്നുമില്ല പറയാൻ കയ്യില്.
അല്ല, അതൊന്നുമില്ല, അത് അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ കാര്യം. ബാക്കി ഇന്റർവ്യൂ ഒക്കെ നമുക്ക് പിന്നെ കേട്ടോ.
ബ്രോ, ഒന്നൊരു ഗ്യാപ്പ് കൊടുക്ക്, വണ്ടിക്ക് കയറട്ടൊന്ന്.
ഓക്കെ,
ചേട്ടൻ വണ്ടി വിടുന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടാക്കാം.
ഇല്ലില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ.
പൊളി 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 പൊളി, അടിച്ചു പൊളിച്ചിട്ടാ, ഗംഭീര പ്രകടനം, അടിച്ചു പൊളി.
Thank you, thank you, thank you brother, thank you brother, thank you brother, thank you, thank you, thank you, thank you, thank you brother.
Onil bro, അടിപൊളി ഗെയിമായിരുന്നു.
Yes, thank you bro, thank you, thank you, thank you, thank you so much, thank you for the love.
bro, top 5-ൽ ആരെങ്കിലും എത്തുന്ന, ആരൊക്കെ എത്തുന്നതാണ് പറയാമോ?
Thank. അല്ല, ടോപ്പ് 5 അങ്ങനെ എനിക്ക് ഞാൻ ഏഷ്യാനെറ്റിന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വേറെ ആൾക്കാരോട് ഞാൻ അത് ഇന്റർവ്യൂ വരും, അത് വരുമ്പോ കാണാം.
ഒരു മലയിൽ അപ്പുറത്തെ മലയിലേക്ക് വണ്ടി ചാട്ടിട്ടൊന്നും കാര്യമില്ല.
So much, thanks for the love, thanks for the love, love and respect FC boy.
Onil bro, ഈ ഷാനവാസിന്റെ മാനിപ്പുലേഷൻ ഗെയിമിനെ എന്ത് പറ്റിയാണ് പറയാനുള്ളത്?
പുള്ളിയുടെ കളി കളിക്കണല്ലേ?
അല്ല, ഇന്നലെ തന്നെ ഒരു
ചേട്ടൻ എങ്ങനെ റേഷൻ കടയിൽ പോവും? ആൾക്കാർ കൂടൂലോ.
ഏ
ഇതെന്ത് വള്ളിയടാ?
ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ, പോ, ഇറങ്ങിക്കോട്ടെ.
ഈ ബിഗ് ബോസ് വിന്നർ ആകാൻ ചാൻസ് ഉള്ള ആരിനി?
എന്തോ
ജിസേൽ ആരും വിഷയത്തിൽ സംസാരിച്ച നെഗറ്റീവ്.
ജിസയിലൊക്കെ നല്ല ഫ്രണ്ട്സ് ആണോ? അങ്ങനെ ഒന്നുമില്ല, ഗെയിമിന്റെ ഭാഗമായിട്ട് കാണാം. അവിടെ ഗെയിമിലുള്ള ഗെയിമിൽ ഇട്ടിട്ട് വന്ന് ജിസയിലൊക്കെ നമ്മുടെ നല്ല ഫ്രണ്ട്സാ. ജിസയിലും ആര്യനൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സാ. എന്റെ പൊന്നു ബ്രോ, പോയിക്കോട്ടെ. വണ്ടി എവിടെയാണോ?
എന്റെ പൊന്നാലെ പുള്ളിനൊന്ന് വീട്
സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോടെന്നാ പറയാനുള്ളത്?
പ്രേക്ഷകര് വെറുതെ മൂട് വേറെ മൂട് പൊളിമായ.
പ്രേക്ഷകർ പുള്ളി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒന്നിൽ ആഡംബരക്കാരൻ വീട്ടിലേക്ക്.
ഞാൻ അവിടെ എല്ലാം അവിടെ നമുക്ക് അവിടെ ഗെയിം കളിക്കാനല്ലേ, ഗെയിമിന്റെ ഇടയിൽ എന്തൊക്കെ ഉണ്ടായി അവിടെ തന്നെ ഇട്ടിട്ട് പോരും, അത്രേ ഉള്ളൂ.
ആ അത് കഴിഞ്ഞ് അവിടെ തീർന്നത്.
അത് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞ് ഇനിയിപ്പോ ബിഗ് ബോസ് എന്താണ്, ബിഗ് ബോസ് നമുക്ക് ഇനി പോയിട്ട് ഹോട്ട്സ്റ്റാറിൽ നിന്ന് കാണാം. അതന്നെ പരിപാടി.
അതെന്റെ കൂട്ടുകാരനല്ലേ കൊണ്ടുപോണേ?
അത് വണ്ടിയാ.
Thank you guys, thank you, thank you, thank you, thank you guys. അപ്പൊ എല്ലാരും ഒന്ന് പിരിഞ്ഞു പോകും പ്ലീസ്. ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് കുടുംബത്തിൽ പോയിക്കോട്ടെ, ഒന്ന് കുടുംബത്തിൽ കയറിക്കോട്ടെ മക്കളെ.
കൈ താത്തുന്നു മക്കളാ.
ഫോട്ടോ കണ്ടിട്ട് കുറെ ദിവസം.
ഇവിടെ വണ്ടി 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 ഇവിടെ വണ്ടി.
അനീഷ് ജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അനീഷ് അല്ലെങ്കിൽ ആര്യൻ അല്ലെങ്കിൽ നവീൻ കേട്ടോ.
ആരില്ലെങ്കിൽ നവീൻ
ആര്യൻ അല്ലെങ്കിൽ നവീൻ അല്ല അനീഷ്, ഇവര് ജയിച്ചാൽ മതി.
ഒന്നിലെ ആഡംബരക്കാരൻ വീട്ടിലേക്ക്.
അല്ലല്ല എന്റെ കൂട്ടുകാരൻ. പിന്നെ എന്റെ നമ്മുടെ സിസ്റ്റർ ഉണ്ട് അനുമോൾ, അനുമോൾക്കും ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടോ?
പിന്നെന്താ?
Oneal bro,
Thank you guys, thank you guys. Please ഒന്ന് കയറിക്കോട്ടെ. എന്റെ അനിയൻ അപ്പൊ കട്ടിടാ.
കുഴപ്പമില്ല, ഇതിലിങ്ങനെ
പൊളിക്ക് അല്ലേ മച്ചാ?
ഒനിൽ ബ്രോ.
തുറക്കണ്ടെന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ.
ആ എടാ ഇവന്റെ അടുത്തോടാ, ഡ്രൈവറിന്റെ അടുത്തോടാ. ഡ്രൈവറേട്ടാ, ഡ്രൈവറേട്ടാ, ഒന്ന് ഗ്ലാസ് തുറക്കാവോ? ഈ ഗ്ലാസ് തുറക്കാവോ? Oneal bro, Oneal bro, Oneal bro,
അനുമോളെ ഇതാരുടെ ഇതൊക്കെ താത്തി കൊടുത്താ? എടാ മക്കളെ ഒന്ന് പോയിക്കോട്ടാ പ്ലീസ് റാ.
bro last question.
bro,
ഓ ഒരു ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ.
ബ്രോ ബ്രോ ഈ എവിക്ഷനിലേ ഈ PR work ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്ന തോന്നുന്നുണ്ടോ?
ആ ആ എനിക്കറിയില്ലല്ലോ, ഞാൻ പുറത്തുനിന്ന് കളി കാണണല്ലോ.
ആ,
അപ്പൊ നമുക്കറിയില്ല, നമുക്ക് അവിടെ ഉള്ള ആൾക്കാരുടെ ഗെയിം എങ്ങനെയാണെന്ന് നമ്മൾ വിലയിരുത്താൻ പറ്റും. നമ്മൾ എല്ലാവരും ഗെയിമേഴ്സാണ്. അപ്പൊ എനിക്കില്ല, എനിക്കില്ല, എനിക്കില്ല.
ബ്രോക്ക് PR work ഉണ്ടായിരുന്നോ?
ഈ ഷാനവാസിന് ഫേവറിസം ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഞാൻ ബിഗ് ബോസിനെ ഇപ്പൊ ഈ അടുത്തൊരു ടാസ്ക് ഉണ്ട് ഫേവറിസത്തിന്റെ. അപ്പൊ ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ബിഗ് ബോസിനെ പറ്റി, ബിഗ് ബോസ് ഒരു നമുക്കൊരു ഫാദർ ഫിഗർ ആണ് ബിഗ് ബോസ്.
ഈ
അതായത് നമുക്ക് എപ്പോഴും ഒരു നല്ലൊരു എൻ്റെ ഒരു വിഷയത്തിലായാലും ബിഗ് ബോസ് ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഒരിക്കലും ബിഗ് ബോസ് ഫേവറിസം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈക്വൽ ആണ് ബിഗ് ബോസിന്. പിന്നെ പ്രേക്ഷകരുടെ വോട്ടാണ്, പ്രേക്ഷകരുടെ വിധി നമ്മൾ മാനിക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ
അത് ഞാൻ പറഞ്ഞ ഏഷ്യാനെറ്റിനോടും എന്റെ മോൾ ഷൈനോടും
ഒനിലിന്റെ ഫാമിലിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്തോ അത് എന്റെ അച്ഛനാണ് ഇരിക്കേണ്ട അമ്മനൊന്ന് പോയി കണ്ടോട്ടെ bro.
ഒനിലിന്റെ ഫാമിലിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു.
അമ്മ വൈബായിരുന്നേ.
Thank you, thank you so much. അമ്മനോട് പറഞ്ഞേക്കാട്ടോ. Thank you, thank you so much, thank you.
All the best, all the best.
Thank you, thank you guys, thank you. ഒന്ന് നീങ്ങിക്കോട്ടെ ബ്രോ, ഒന്ന് നീങ്ങിക്കോട്ടെ മക്കളെ, മക്കളെ ഒന്ന് മതി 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 എല്ലാവരും ആ വിട്ടു വിട്ടോ.
ഏതൊക്കെ വിഷയത്തിൽ കിട്ടി നോക്കണം.
നേരിട്ട് ആശംസിക്കാൻ പറ്റും, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യതയുമാണ്. അപ്പൊ ആ കപ്പ് ഞാൻ പറഞ്ഞ പോലെ ആർക്കായാലും കൈ കൊണ്ട് വെക്കാവുന്ന ആൾക്കാർക്ക് കപ്പ് എടുക്കാൻ പറ്റും.
ബ്രോ,
Okay, thank you.
അപ്പൊ ബ്രോ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോ.
ശരി, thanks bro, thanks bro, thanks bro, thanks bro.
Okay, thank you, thank you.
ഒന്ന് വണ്ടി തിരിച്ചോട്ടെ, വണ്ടി തിരിച്ചോട്ടെ.
Okay okay okay.
ഈ ഇതിന്റെ വിഷയത്തിൽ സംസാരിച്ച എന്തെങ്കിലും നെഗറ്റീവ് ആണെന്ന് തോന്നുന്നു? പുള്ളി തോറ്റോണ്ടോ?